സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴയും വെയിലുമേറ്റ സമരത്തിലായിരുന്നു ഒരു കൂട്ടം ആശാവർക്കർമാർ. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമായി നടത്തിവന്ന രാപ്പകൽ സമരം അവർ അവസാനിപ്പിച്ചു. സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏറെ സംഘർഷങ്ങൾക്കിടയാക്കിയ പന്തൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു പൊളിച്ചു നീക്കിയത്. അനിശ്ചിതകാല രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ലെന്നും പ്രാദേശിക തലത്തിൽ സമരം ശക്തിപ്പെടുത്തുമെന്നും ആശാ സമരസമിതി പറഞ്ഞു. ദൃശ്യങ്ങൾ കാണാം.
എട്ടര മാസം തെരുവിലുറങ്ങി. എട്ടര മാസം തെരുവിലുറങ്ങി. കഷ്ടകാലവധി താണ്ടി കയറി. കഷ്ടകാലവധി താണ്ടി കയറി. കുറിച്ചുകൊണ്ട്. പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട്. ആശാ സമരം മുന്നോട്ട്. ആശാ സമരം മുന്നോട്ട്. അടിമകളല്ലെന്ന് അധികാരത്തെ. അടിമകളല്ലെന്ന് അധികാരത്തെ. പൊരുതി പൊരുതി പറയിപ്പിച്ചു.
സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ ഏലൂർ, ഇരുന്നൂറ്റി അറുപത്തിയാറാം ദിവസത്തിൽ ആശമാർ അവരുടെ പന്തൽ പൊളിച്ചു നീക്കുന്നു, സമരം ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. സമരം വിജയമെന്നല്ലേ സംഘാടകർ പറയുന്നത്?
അരുൺ, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ സമര പോരാട്ടത്തിന് ശേഷം നേടിയ വിജയം എന്നത് തന്നെയാണ് ആശമാർ ഇതിനെ കാണുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം ഇപ്പോൾ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ആശമാർ നിരന്തരമായി പറയുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന ആവശ്യത്തിൽ സർക്കാർ ചെറുതായെങ്കിലും ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആയിരം രൂപ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നത് ഇവരുടെ വിജയമായി തന്നെ കാണുന്നു എന്നുള്ളതാണ് ആശാ സമരസമിതി പറയുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് സമരം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം അവസാനിച്ചു എന്നതേ ഉള്ളൂ. ഇനി ജില്ലാ തലത്തിലേക്കും പ്രാദേശിക തലത്തിലേക്കും ആശമാർ സമരം വ്യാപിപ്പിക്കുമെന്നുള്ളതാണ്. അത്തരത്തിലുള്ള സമരപ്രതിജ്ഞാ റാലി തന്നെയാണ് ഇന്ന് നടക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം വരുന്നൊരു പശ്ചാത്തലത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രചരണമായി തന്നെ എൽ ഡി എഫിനെതിരായ പ്രചരണമായി ഇത് മാറ്റുമെന്നുള്ളതാണ് അടുത്ത സമരഘട്ടം. അത്തരത്തിൽ ആലോചിക്കുകയാണ് ആശാ സമരക്കാർ. അങ്ങനെയെങ്കിൽ ഓരോ വീടുകളിലും കയറി, നിലമ്പൂർ ഇലക്ഷനിൽ കണ്ടതുപോലെ ഓരോ വീടുകളിലും കയറി കൃത്യമായി ഇത്തരത്തിൽ എൽ ഡി എഫിനെതിരായ പ്രചരണം ശക്തിപ്പെടുത്തിക്കൊണ്ട് സമര പോരാട്ടം തുടരാനാണ് ആശമാർ തീരുമാനിച്ചിരിക്കുന്നത്. അരുൺ.
Thank you. സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്.